ഉദ്ധരിച്ച ലിംഗത്തിൽ വലിയ മായാജാലങ്ങൾ കാണിക്കുന്ന സന്യാസിമാരെയും അവിടെ കാണാം. ഇനി നിങ്ങൾക്ക് ഇതാണ് വിഷയമെങ്കിൽ ഇതുകൊണ്ടും ഞങ്ങളെ നിങ്ങൾക്കൊന്നും നേരിടാൻ പറ്റില്ല, പറ്റുമെങ്കിൽ ഇതൊന്ന് ചെയ്ത് കാണിക്കുക എന്ന വെല്ലുവിളിയും അവിടെ നടന്നതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അടുത്തത്, എന്താണ് നമ്മുടെ ശരീരത്തിൽ? എനിക്ക് എൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ കഴിയും, കണ്ണിനെ അടച്ചു പിടിക്കാൻ കഴിയും, ചെവി പൊത്തി പിടിക്കാൻ കഴിയും. പക്ഷേ നമ്മുടെ ലൈംഗിക അവയവമായ സ്ത്രീ പുരുഷ ലൈംഗിക അവയവങ്ങളെ നിയന്ത്രിക്കാൻ നമ്മൾക്ക് കഴിയില്ല. നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഏക ശരീരഭാഗം അതാണ്. അത് നിയന്ത്രിച്ച ആളുടെ മുമ്പിൽ അതിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നത് എനിക്ക് ഈ ഇന്ദ്രിയത്തിൻ്റെ നിയന്ത്രണം സാധ്യമാക്കി എൻ്റെ ചിന്തകളെ മുഴുവൻ ഭഗവാനിലേക്ക് ലയിപ്പിക്കാൻ അനുഗ്രഹം വേണേ എന്നാണ് പ്രാർത്ഥന. അല്ലാതെ അതിലൊന്ന് തൊട്ടു നോക്കിയതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. നമ്മുടെ ഇവിടെ ബാറിൻ്റെ മുമ്പിൽ തൊട്ട് മുണ്ടഴിച്ച് റോഡ് സൈഡിൽ കിടക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരെ കാണാം. കഞ്ചാവിൻ്റെ അടിമകളാണ് നോർത്ത് ഇന്ത്യക്കാർ എന്ന് ആരോപിക്കുന്ന അവിടെ ആരും തന്നെ ബോധമില്ലാതെ നടക്കുന്നത് കണ്ടില്ല, തുണി അഴിച്ച് റോഡ് സൈഡിൽ കിടക്കുന്നത് കണ്ടില്ല, വഴിയിൽ പോകുന്ന പെണ്ണുങ്ങളെ തോണ്ടുന്നത് കണ്ടില്ല, കുളിക്കുന്ന സ്ത്രീകളെ ഒളിഞ്ഞു നോക്കുന്നത് കണ്ടില്ല. ഒളിഞ്ഞു നോക്കിയവരുണ്ടായിരുന്നു. അവസാന സമയത്ത് വന്ന മലയാളികളായിരുന്നു ആ ഒളിഞ്ഞു നോക്കിയവർ. കാരണം ഒരു നാഗസന്യാസി വടിയെടുത്ത ഒരാളുടെ നേരെ ഒച്ചയുണ്ടാക്കി ആകെ ഒച്ച പൊങ്ങിയത് നാഗസന്യാസിമാരിൽ നിന്നാണ്, നഗ്ന സന്യാസിമാരിൽ നിന്നാണ്. അവർ അടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, മറ്റേ തലക്കിലൊരു മലയാളിയായിരുന്നു.
അത് അങ്ങ് നേരിട്ട് കണ്ടു.
ഞാൻ നേരിട്ട് കണ്ടതാണ്. ഒരു ബഹളം നമ്മൾ നോക്കിയാൽ മറ്റേ തലക്കിൽ നോക്കിയാൽ കാണാം മൊബൈലുമായി ഓടുന്നൊരു മലയാളി, ഓടിക്കോടാ ഓടിക്കോടാ എന്ന് പറഞ്ഞ് ഓടുന്ന മലയാളിയാണ് കണ്ടത്.
ശ്രീ ജയരാജ് മിത്രയോടൊപ്പമാണ് ഞങ്ങൾ. അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, കുംഭമേള അത് നഗ്നതാ പ്രദർശനമാണ്. അത് കാണണമെന്നുള്ളവർക്ക് അവിടെ പോകാം, അവരെ ആരാധിക്കാം, അവരെ വണങ്ങാം. അങ്ങനെ ആ രീതിയിലുള്ള ഒരുപാട് പ്രതികരണങ്ങൾ, പ്രചരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുകയുണ്ടായി. നേരിട്ട് കുംഭമേള കണ്ട ഒരു വ്യക്തി എന്ന നിലയിലും ആ സന്യാസി സമൂഹത്തെ കണ്ട നേരിട്ടറിഞ്ഞ വ്യക്തി എന്ന നിലയിലും അങ്ങേക്ക് എന്ത് മറുപടിയാണ് ഇതിന് കൊടുക്കാനുള്ളത്?
അതൊരു മറുപടി കൊണ്ട് തീരുന്നതല്ല. കാരണം ഒരു ക്ഷേത്രാങ്കണത്തിൽ പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന് പാടിയതിന് ശേഷം നടന്ന ഒരു ഡാൻസിൽ ശരീരം മറയ്ക്കുന്ന രീതിയിലായിരുന്നില്ല അവരുടെ വസ്ത്രം. അത് ഞങ്ങളുടെ വിപ്ലവമാണ്. ശരീരം മറയ്ക്കാതിരിക്കൽ ഞങ്ങളുടെ വിപ്ലവമാണ് എന്ന് പറയുന്നവർ തന്നെയാണ് ശരീരം മറയ്ക്കാതെ നടന്നവരെക്കുറിച്ച് പരിഹസിച്ചത്. ഒന്ന്. രണ്ട്, ക്ഷേത്രഭിത്തികളിലെല്ലാം തന്നെ നഗ്നമായ ദേവതാരൂപങ്ങൾ പണ്ട് മുതലേ ഉള്ള ഒരു രാജ്യമാണ് ഭാരതം. നഗ്നത നമ്മുടെ വിഷയമല്ല. 64 കലകളെക്കുറിച്ച് പറയുന്നതിൽ കാമശാസ്ത്രവുമുണ്ട്, അതിനെക്കുറിച്ച് അടിസ്ഥാന ഗ്രന്ഥങ്ങളുമുണ്ട്. അപ്പോൾ ഇവിടെ ലൈംഗികത എന്നത് പാപമല്ല, ചെകുത്താൻ നീട്ടിയ ആപ്പിൾ കഴിച്ചുണ്ടായ കുട്ടിയുമല്ല ഇവിടെയുള്ള ആരും തന്നെ. സുപ്രജ എന്ന സങ്കല്പത്തിൽ ഉണ്ടായവരാണ്. അപ്പോൾ നഗ്നതയും ലൈംഗികതയും പാപമല്ല എന്ന ഉത്തമ ബോധ്യം സനാതന സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്കുണ്ട്. അതുകൊണ്ട് ഈ ആരോപണവും നഗ്നതയും ഇവർക്ക് വിഷയമല്ല എന്നുള്ളത് വേറൊരു ഭാഗം. ഇനി അടുത്തത്, കുംഭമേളയിലേക്ക് ആരും ആരെയും ക്ഷണിച്ചിട്ടില്ല.
വേണ്ടവർക്ക് ചെല്ലാം, വേണ്ടാത്തവർക്ക് പോകണ്ട. പിന്നെ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരു തുണി അഴിച്ച രൂപം കാണാൻ വേണ്ടി ഇത്ര കിലോമീറ്റർ സഞ്ചരിക്കേണ്ട കാര്യവുമില്ല. ഇഷ്ടം പോലെ പോൺ വീഡിയോസ് നമ്മളുടെ കയ്യിലെ മൊബൈലിൽ കിട്ടാനുണ്ട്. നഗ്നത കാണലാണ് ഉദ്ദേശമെങ്കിൽ ഒരു വീഡിയോ കണ്ടാൽ മതി. അതല്ലെങ്കിൽ ഏതെങ്കിലും കുളിമുറിയിലേക്ക് ഒളിഞ്ഞു നോക്കിയാൽ മതി. അതിന് കുംഭമേള പോകേണ്ട കാര്യമില്ല. പിന്നെ രണ്ട്, ഉദ്ധരിച്ച ലിംഗത്തിൽ വലിയ മായാജാലങ്ങൾ കാണിക്കുന്ന സന്യാസിമാരെയും അവിടെ കാണാം. ഇനി നിങ്ങൾക്ക് ഇതാണ് വിഷയമെങ്കിൽ ഇതുകൊണ്ടും ഞങ്ങളെ നിങ്ങൾക്കൊന്നും നേരിടാൻ പറ്റില്ല, പറ്റുമെങ്കിൽ ഇതൊന്ന് ചെയ്ത് കാണിക്കുക എന്ന വെല്ലുവിളിയും അവിടെ നഗ്നതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അടുത്തത്, എന്താണ് നമ്മുടെ ശരീരത്തിൽ? എനിക്ക് എൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ കഴിയും, കണ്ണിനെ അടച്ചു പിടിക്കാൻ കഴിയും, ചെവി പൊത്തി പിടിക്കാൻ കഴിയും. പക്ഷേ നമ്മുടെ ലൈംഗിക അവയവമായ സ്ത്രീ പുരുഷ ലൈംഗിക അവയവങ്ങളെ നിയന്ത്രിക്കാൻ നമ്മൾക്ക് കഴിയില്ല. നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഏക ശരീരഭാഗം അതാണ്. അത് നിയന്ത്രിച്ച ആളുടെ മുമ്പിൽ അതിൽ തൊട്ട് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് ഈ ഇന്ദ്രിയത്തിൻ്റെ നിയന്ത്രണം സാധ്യമാക്കി എൻ്റെ ചിന്തകളെ മുഴുവൻ ഭഗവാനിലേക്ക് ലയിപ്പിക്കാൻ അനുഗ്രഹം വേണേ എന്നാണ് പ്രാർത്ഥന. അല്ലാതെ അതിലൊന്ന് തൊട്ടു നോക്കിയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനും പോകുന്നില്ല. ഇത് കാണുന്നവരുടെ കുഴപ്പമാണ്. അത് യോഗി ആദിത്യനാഥ് വളരെ വ്യക്തമായി പറഞ്ഞു. അമൃത് അന്വേഷിച്ചവർക്ക് അമൃത് കിട്ടി, മലം അന്വേഷിച്ചവർക്ക് മലം കിട്ടി, നഗ്നത അന്വേഷിച്ചവർക്ക് നഗ്നത കിട്ടി, അനുഗ്രഹം അന്വേഷിച്ചവർക്ക് അനുഗ്രഹം കിട്ടി. നിങ്ങൾ ആഗ്രഹിച്ചു തരും. ഭഗവാൻ ഭഗവത്ഗീതയിലും പറഞ്ഞത് തന്നെയാണ്, നീ എന്നെ എന്തായി കാണുന്നോ ഞാൻ നിനക്ക് അതായി വരുന്നതാണ് പറഞ്ഞത്. രാവണൻ ശത്രുവായി കണ്ടു, രാമനായി ചെന്നു. കംസൻ ശത്രുവായി കണ്ടു, കൃഷ്ണനായി ചെന്നു. ഇപ്പുറത്ത് ദ്രൗപദി കൂട്ടുകാരനായി കണ്ടു, കൂട്ടുകാരനായി ചെന്നു. അർജുനൻ കൂട്ടുകാരനായി തന്നെയാണ് കണ്ടത്, കൂട്ടുകാരനായി ചെന്നു. യുധിഷ്ഠിരൻ ഗുരുവായി കണ്ടു, ഗുരുവായി ചെന്നു. എല്ലാം ഭഗവാൻ തന്നെയാണ് ചെന്നിരിക്കുന്നത്. നിങ്ങൾ എന്തായാണോ എന്നെ പ്രതീക്ഷിക്കുന്നത് ഞാൻ നിങ്ങൾക്കതായി വരും. അതുകൊണ്ട് ഈ വിപ്ലവകാരികൾ തലയിൽ കുളിച്ച് കയറുമ്പോൾ തലയിൽ മലമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് പുറത്തും അകത്തും മലം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. പക്ഷെ ഞാനതൊന്നും കണ്ടിട്ടില്ല. ഞാനവിടെ വൃത്തിയെ കണ്ടുള്ളൂ, അവിടുത്തെ ദേവതാ സങ്കല്പങ്ങളെ കണ്ടുള്ളൂ, ദേവതാ സ്പർശമാണ് അനുഭവിച്ചത്. എനിക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു അത്. ശരിക്കും പറഞ്ഞാൽ തൃപ്തി എന്ന് പറയുന്നൊരു ഭാവമുണ്ട്. നമ്മൾ തൃപ്തമല്ലാതാകുമ്പോഴാണ് ലൈംഗിക അരാജകവാദിയാകുന്നത്. അതായത് ഈ ലൈംഗികതയിൽ തൃപ്തമല്ലാതാകുമ്പോഴാണ് നമ്മൾ മറ്റൊന്നിലേക്ക് പോകുന്നത്. ഈ ഭക്ഷണത്തിൽ തൃപ്തമല്ലാതാകുമ്പോഴാണ് നമ്മൾ പകുതി കരിച്ചതും കൂട്ടിപ്പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങളിലേക്ക് പോകുന്നത്. എല്ലാതും അങ്ങനെ തന്നെയാണ്. പൈസ തൃപ്തമല്ലാതാകുമ്പോഴാണ് നമുക്ക് കക്കണമെന്ന് തോന്നുന്നത്. അപ്പം തൃപ്തി എന്ന് പറയുന്ന ഭാവം നമ്മൾക്ക് വന്നാൽ ഈ വക ഒരു പ്രശ്നങ്ങളും ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കില്ല. വേണ്ടത് മാത്രം എടുത്ത് വേണ്ടത് മാത്രം ഉപയോഗിച്ച് ശാന്തമായി സംസാരിച്ച് ശാന്തമായി പോകുന്നൊരവസ്ഥയുണ്ടാകും. ഇത് ഞാനവിടെ കണ്ടതാണ്. അവിടുത്തെ പോലീസുകാർ ആരോടും തട്ടിക്കയറുന്നത് ഞാൻ കണ്ടില്ല. 15 കിലോമീറ്റർ 20 കിലോമീറ്റർ കടന്നപ്പോഴേക്കും നമ്മളെല്ലാം പഴയ നമ്മളായി. ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ എല്ലാവരും നന്നായി പോയതാണെന്ന് ഞാൻ തെറ്റിദ്ധരിക്കുന്നൊന്നുമില്ല. പക്ഷേ അതിനകത്ത് ഒരാളും പരസ്പരം വെല്ലുവിളിക്കുന്നത് കണ്ടില്ല. നമ്മുടെ ഇവിടെ ബാറിൻ്റെ മുമ്പിൽ തൊട്ട് മുണ്ടഴിച്ച് റോഡ് സൈഡിൽ കിടക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരെ കാണാം. കഞ്ചാവിൻ്റെ അടിമകളാണ് നോർത്ത് ഇന്ത്യക്കാർ എന്ന് ആരോപിക്കുന്ന അവിടെ ആരും തന്നെ ബോധമില്ലാതെ നടക്കുന്നത് കണ്ടില്ല. തുണി അഴിച്ച് റോഡ് സൈഡിൽ കിടക്കുന്നത് കണ്ടില്ല. വഴിയിലോട്ട് പോകുന്ന പെണ്ണുങ്ങളെ തോണ്ടുന്നത് കണ്ടില്ല. കുളിക്കുന്ന സ്ത്രീകളെ ഒളിഞ്ഞു നോക്കുന്നത് കണ്ടില്ല. ഒളിഞ്ഞു നോക്കിയവരുണ്ടായിരുന്നു. അവസാന സമയത്ത് വന്ന മലയാളികളായിരുന്നു ആ ഒളിഞ്ഞു നോക്കിയവർ. കാരണം ഒരു നാഗസന്യാസി വടിയെടുത്ത ഒരാളുടെ നേരെ ഒച്ചയുണ്ടാക്കി ആകെ ഒച്ച പൊങ്ങിയത് നാഗസന്യാസിമാരിൽ നിന്നാണ്, നഗ്ന സന്യാസിമാരിൽ നിന്നാണ്. അവർ അടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, മറ്റേ തലക്കിലൊരു മലയാളിയായിരുന്നു.
അത് അങ്ങ് നേരിട്ട് കണ്ടു?
ഞാൻ നേരിട്ട് കണ്ടതാണ്. ഒരു ബഹളം നമ്മൾ നോക്കിയാൽ മറ്റേ തലയ്ക്ക് നോക്കിയാൽ കാണാം മൊബൈലുമായി ഓടുന്നൊരു മലയാളി, ഓടിക്കോടാ ഓടിക്കോടാ എന്ന് പറഞ്ഞ് ഓടുന്ന മലയാളിയാണ് കണ്ടത്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാക്കാതെ വന്ന ആൾക്കാർ. പിന്നെ വേറൊന്നുണ്ട്, മലയാളികൾ 70-80 കൊല്ലമായിട്ട് നമ്മുടെ തലച്ചോറിൽ നിന്ന് ഇതിനെല്ലാം മാറ്റി, ഇപ്പോൾ വിളക്ക് വയ്ക്കുന്ന മോശം, നാമം ചൊല്ലുന്ന മോശം, രുദ്രാക്ഷം ധരിക്കുന്ന മോശം, കുറി തൊടുന്നത് മോശം, ഇങ്ങനെയെല്ലാം തന്നെ, ഞാനിപ്പോൾ വ്രതത്തിലാണ്, ഏകാദശി വ്രതത്തിലാണെന്ന് പറഞ്ഞാൽ ഇതെല്ലാം തന്നെ നമ്മുടെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ തന്നെ ക്ഷതങ്ങളിൽ നിന്നും ത്രാണനം ചെയ്യുന്ന ഒരു സ്ഥലമാണ് ക്ഷേത്രം. അത് ശരിക്കും പറഞ്ഞാൽ പ്രൈമറി ഹെൽത്ത് സെൻ്ററാണ്. നമ്മുടെ അടുക്കള എന്ന് പറയുന്നത് വടക്ക് കിഴക്കേ ഭാഗത്ത് ഈശാന കോണിൽ വരാൻ കാരണം അത് ഈശ്വരൻ്റെ സാന്നിധ്യമുള്ള ക്ഷേത്രമായതുകൊണ്ടാണ്. അപ്പോൾ അവിടെ നിന്നും തന്നെ കൃത്രിമ വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നില്ല. ഇന്ന് കൃത്രിമം മാത്രമേ ഉള്ളൂ, മായം മാത്രമേ ഉള്ളൂ. ദേവസ്വം വരെ മായമാണ്. കാരണം സ്വാമി ആനന്ദവനത്തിനെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചത് പാറമേക്കാവാണ്. അദ്ദേഹത്തിന് കൊച്ചിൻ ദേവസ്വം തൃശ്ശൂരിൽ സ്വീകരണം നടത്താനുള്ള സ്ഥലം നിഷേധിച്ചപ്പോൾ, നൽകിയതിന് ശേഷം നിഷേധിച്ചപ്പോൾ കൃത്യമായി ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഞങ്ങളുടെ ധാർമ്മികമായ കടമയാണ് എന്ന് തിരിച്ചറിഞ്ഞ് വന്നത് തിരുവമ്പാടി ദേവസ്വമാണ്. തിരുവമ്പാടി ദേവസ്വം ഭക്തരുടെ കയ്യിലാണ്, പാറമേക്കാവ് ദേവസ്വം ഭക്തരുടെ കയ്യിലാണ്, വടക്കുന്നാഥൻ ഭരിക്കുന്ന കൊച്ചിൻ ദേവസ്വം ഭക്തരുടെ കയ്യിലല്ല, രാഷ്ട്രീയക്കാരുടെ കയ്യിലാണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ വളരെ ശാന്തനായി ആരുടെയും മുമ്പിൽ പെടാതെ നടക്കുമ്പോൾ ചന്ദനം കൊടുക്കുന്നവർ, പൂമാല കെട്ടുന്നവർ, അങ്ങനെ കുറച്ച് പേര് അവിടെ ഇരിക്കുന്നുണ്ട്. ജോലിക്കാർ, അത് മറ്റേ പരമ്പരാഗതമായ രീതിയിൽ തൊഴിൽ ചെയ്യുന്നവരല്ല, അല്ലാത്ത ജോലിക്കാർ പുച്ഛിച്ച് പറയുന്നത് ഞാൻ കേട്ടതാണ്. ഏതാ സ്വാമി, ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മളെന്തിനാ വരണവരുടെ മുമ്പിൽ എണീച്ചിരിക്കണേ? അപ്പോൾ ഇവൻ്റെ മനസ്സാണ് അവൻ മുമ്പിൽ വെക്കുന്ന പ്രസാദത്തിൽ ദ്രവ്യത്തെ കലരുന്നത്. കാരണം സൂക്ഷ്മഭാവത്തിലാണ് ദേവതകൾ വർക്ക് ചെയ്യുക. അപ്പോൾ ഇവൻ്റെ പുച്ഛവും ഇവൻ്റെ പരിഹാസവും ഇവൻ നശിക്കണമെന്ന ആഗ്രഹവും മനസ്സിൽ വെച്ചുകൊണ്ട് പ്രസാദം നൽകിയാൽ ആ ചന്ദനം വിഷമാണ്, ആ ചന്ദന ഔഷധമല്ല. ഈ വരുന്ന ഇദ്ദേഹത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറണേ, ഇദ്ദേഹത്തിന് ദൈവാനുഗ്രഹം ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം തന്ത്രി തൊട്ട് ശാന്തിക്കാരൻ തൊട്ട് പ്രസാദം കൊടുക്കുന്നവൻ വരെ കൊടുക്കേണ്ടത്. അവിടെ ഇരുന്ന് പുച്ഛിക്കുന്നതിനെയാണ് ഞാൻ കണ്ടത്. അതെൻ്റെ അനുഭവമാണ്. ഇത് ഞാൻ പറയുന്നത് എൻ്റെ അനുഭവമാണ്, ഞാൻ കേട്ടറിഞ്ഞതല്ല. ഇങ്ങനെ പുച്ഛിക്കുന്ന കുറച്ച് ജീവനക്കാരെ ഞാൻ വടക്കുന്നാഥൻ്റെ ഉള്ളിൽ കണ്ടു. ഇതൊരിക്കലും ഭഗവാൻ ആഗ്രഹിക്കുന്നതല്ല. അതുകൊണ്ട് ഭക്തർ കൈകാര്യം ചെയ്യുന്ന ദേവസ്വവും അല്ലാത്ത ദേവസ്വവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തൃശ്ശൂർ നഗരത്തിൽ നിന്ന് മാത്രം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഈ ക്ഷേത്രങ്ങളെല്ലാം മോചിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അഥവാ ക്ഷേത്രങ്ങൾ മോചിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പൗർണമിക്കാവ് പോലെ ക്ഷേത്രമായി മാറാത്ത ഒരുപാട് കാവുകൾ കേരളത്തിലുണ്ട്. നമ്മൾ കാവുകളിലേക്ക് തിരിയേണ്ട കാലം കഴിഞ്ഞു. ക്ഷേത്രങ്ങൾ നമ്മൾക്ക് വേണ്ട. ഇതേ മഹാദേവൻ തന്നെയാണ് അവിടെയുമുള്ളത്, ഇതേ പാർവതി തന്നെയാണ് അവിടെയുള്ളത് എന്ന ബോധ്യം നമ്മൾക്ക് വന്ന് നമ്മൾ കാവുകളിലേക്ക് തിരിയുക, ക്ഷേത്രങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുക.